നമസ്കാരം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പട്ടണപ്രവേശം എന്ന സിനിമയിലെ കരമന ജനാർദ്ദനൻ നായർ അവതരിപ്പിച്ച പ്രഭാകരൻ എന്ന കഥാപാത്രത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല. പകൽ സമയത്തെല്ലാം സാമൂഹിക സേവനവും രാത്രി മയക്കുമരുന്ന് കച്ചവടവും നടത്തുന്ന ഒരു മുതലാളിയായിട്ടാണ് അദ്ദേഹം പ്രഭാകരൻ എന്ന ആ ഒരു കഥാപാത്രത്തെ ആ സിനിമയിൽ അവതരിപ്പിച്ചത്. ഈ പ്രഭാകരനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരാളിനെ ഇപ്പോൾ അമേരിക്കയിലെ ഒരു കോടതി ശിക്ഷിച്ചിരിക്കുകയാണ്. ഇയാളുടെയും ജോലി പകൽ മുഴുവൻ സാമൂഹിക പ്രവർത്തനം, പ്രത്യേകിച്ച് മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇയാളുടെ പ്രധാന മേഖല. വലിയ സമ്പന്നനായ വ്യക്തി, വലിയ ഉന്നതരായ വ്യക്തികളുമായൊക്കെ വളരെ അടുത്ത സൗഹൃദം. ഇയാളെ ആരും ഒരിക്കലും സംശയിച്ചിരുന്നതേയില്ല ഇയാളൊരു മയക്കുമരുന്നിൻ്റെ ഏറ്റവും വലിയ വ്യാപാരിയാണ് എന്നുള്ള കാര്യം. വളരെ വിചിത്രവും രസകരവുമാണ് ഇയാളുടെ ജീവിതം. Muhammad Asif Hafeez എന്നാണ് ഇയാളുടെ പേര്. പാകിസ്ഥാനിലെ ലാഹോറിലാണ് ഇയാൾ ജനിച്ചത്. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ഇയാൾ അവകാശപ്പെടുന്നത് താനൊരു പൈലറ്റാണ് എന്നാണ്. ഏതായാലും ഇയാൾ ഒരുപാട് വ്യവസായങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ കടലാസ് കമ്പനികളായിരുന്നു എന്ന് പിന്നീടാണ് പലർക്കും മനസ്സിലായത്. ലണ്ടനിലെ വലിയൊരു പ്രമാണിയായി ഇയാൾ മാറിയിരുന്നു. ഇയാൾക്ക് ബ്രിട്ടീഷ് രാജകുടുംബവുമായി പോലും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇയാൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പോളോ ക്ലബിൻ്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയിരുന്നു. ഈ ക്ലബ്ബ് സന്ദർശിച്ച വില്യം രാജകുമാരനുമായും ഹാരി രാജകുമാരനൊക്കെ തന്നെ ഇയാൾ സംസാരിക്കുന്നതിൻ്റെയും കെട്ടിപ്പിടിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങൾ പിന്നീട് ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഇതൊക്കെ കാട്ടി ഒരുപക്ഷെ ഇയാൾ തൻ്റെ മയക്കുമരുന്ന് വ്യാപാരം വിപുലപ്പെടുത്താനായിരുന്നിരിക്കാം നീക്കങ്ങൾ നടത്തിയിരുന്നത്. മാത്രമല്ല, പോലീസിനെ പിന്നീട് ഞെട്ടിപ്പിച്ച ഒരു വിവരം, ഇയാൾ പലപ്പോഴും ഈ മയക്കുമരുന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് രഹസ്യങ്ങൾ പോലീസിനെ അറിയിക്കുകയും പല അധോലോക സംഘങ്ങളെയും പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കാര്യം പോലീസിന് മനസ്സിലായത്. ഇയാൾ ഇത്തരത്തിൽ പോലീസിന് വിവരങ്ങൾ നൽകി പിടിച്ച പലരും ഇയാളുടെ ബിസിനസ്സിലെ എതിരാളികളായിരുന്നു എന്നത്. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ തന്നെയായിരുന്നു ഇയാൾ കച്ചവടം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ബ്രിട്ടനിലെയും അമേരിക്കയിലെയും ഒക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സംയുക്തമായി നടത്തിയ ചില ഓപ്പറേഷനുകളിലാണ് ഇയാളാണ് യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പിൻ്റെ എല്ലാം, ഈ മയക്കുമരുന്ന് വ്യാപാരത്തിൻ്റെയൊക്കെ പിന്നിലുള്ള ആളാണെന്ന് മനസ്സിലായത്. അങ്ങനെ മയക്കുമരുന്ന് വ്യാപാരികൾ എന്ന രീതിയിൽ ഇയാളെ അതീവ രഹസ്യമായി അമേരിക്കൻ സർക്കാരിൻ്റെ മയക്കുമരുന്ന് വിരുദ്ധ സേനയുടെ ഏജന്റന്മാർ കാണുകയാണ്. അവർക്ക് ആദ്യം ഇയാൾ ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. തൻ്റെ കൈവശമുള്ളത് ഏറ്റവും മുന്തിയ ഇനത്തിലുള്ള ശുദ്ധമായ ഏറ്റവും നല്ല മയക്കുമരുന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവരെ ഒരു സ്ഥലത്തേക്ക് ക്ഷണിച്ചു വരുത്തുകയും അവിടെ വെച്ചത് കാണിക്കുകയും ചെയ്യുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥന്മാർ ഇയാളെ കയ്യോടെ പിടിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ ആരാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവരെല്ലാവരും ഞെട്ടിപ്പോയത്. എല്ലാവരും സമൂഹത്തിൽ വളരെ ആദരവോടെ കാണുന്ന മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തകനായ വലിയ കോടീശ്വരനായ ഹാഫീസാണ് ഈ കേസിലെ പ്രതി എന്ന്. ഹഫീസും ഭാര്യയും ലണ്ടനിൽ നടക്കുന്ന പല സുപ്രധാന ചടങ്ങുകളിലും വിശിഷ്ടാതിഥികളുടെ വേഷത്തിലാണ് എത്തുമായിരുന്നത്. അതുകൊണ്ട് തന്നെ പിടിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഇത് വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇയാൾ പിടിയിലാവുന്നത്.
അത് മുതൽ ഇയാൾ ജയിലിൽ കഴിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാളെ ബ്രിട്ടൻ നാട് കടത്തിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയിലെ കോടതി ഇയാൾക്ക് പതിനാറ് വർഷം ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഇയാൾ ജയിലിൽ കഴിയേണ്ടി വരും. ഏതായാലും നമ്മുടെ സമൂഹത്തിലൊക്കെ തന്നെ പകൽ മാന്യന്മാരുടെ വേഷം കെട്ടി നടക്കുന്ന പലരും പിന്നീട് ഇരുട്ടിൻ്റെ മറവിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ഇയാളുടെ പല നടപടികളെയും ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഹാഫീസിന് ഇപ്പോൾ അറുപത്താറ് വയസ്സുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ മാത്രമേ ഇയാൾക്കിനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനും കഴിയുകയുള്ളൂ.